ഇവിടെ അടുത്തേ ഒരു പാർക്കുണ്ട്. അവിടെ ആവുമ്പോൾ മോൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്.
പാർക്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതല്ലേ, അവിടെയുള്ള കളിയൊന്നും എനിക്ക് വേണ്ട. നമുക്ക് ആ പുഴയുടെ അടുത്ത് തന്നെ തിരിച്ചു പോവാം.
അരുൺ എന്തെങ്കിലും ടെൻഷനുണ്ടോ?
ഇല്ല.
പെട്ടെന്നൊരു യാത്ര പ്ലാൻ ചെയ്തു, കുറച്ചധികം ദൂരത്തേക്ക്. ഞാൻ കരുതി അരുൺ ശരിക്കൊന്ന് റിലാക്സ് ചെയ്യാനാണെന്ന്. പക്ഷേ പുഴയോരത്ത് നിൽക്കുമ്പോ ഞാൻ അരുണിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് അരുൺ ആരോടും ഒന്നും മിണ്ടിയിട്ടില്ല. മോള് ചോദിച്ചതിന് മറുപടി പോലും പറഞ്ഞില്ല. മാത്രല്ല, ആള് കൂടിക്കൂടി വരുന്തോറും അരുണിനെന്തോ വല്ലാത്ത ടെൻഷൻ പോലെ തോന്നി.
എന്ത് ടെൻഷൻ? പുഴ കാണാൻ വന്ന താൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു, അതല്ലേ സത്യം?
ഒന്നും ഇല്ലാന്ന് പറയുന്നത് സത്യം തന്നെയല്ലേ?
ശരി, ഇനി അത് ചോദിച്ചു ചോദിച്ച് താനത് വഷളാക്കണ്ട.
ശരി, ഞാൻ ചോദിക്കുന്നില്ല. ഉം, ഒരു കാര്യം ചെയ്, ഈ പുള്ളിക്കാരത്തി ഒന്ന് സമാധാനിപ്പിച്ചേക്ക്.
മോളൂസേ,
വേണ്ട, എന്നോട് മിണ്ടണ്ട.
ഛേ, പിന്നെ അച്ഛൻ ആരോടാ മിണ്ടുക? ഏ ശരി, പാർക്കിൽ പോകണ്ടെങ്കിൽ നമുക്ക് പുഴയുടെ അടുത്തേക്ക് തിരിച്ചു പോവാം.
ശരിക്കും
ഇനി അതല്ലെങ്കിൽ ഇവിടെ അടുത്തൊരു തേനീച്ച വളർത്ത കേന്ദ്രമുണ്ട്. അവിടെ നിറച്ചും തേനീച്ചകളാണ്. അവിടെ തേൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം, തേൻ എങ്ങനെ മുറിച്ചെടുക്കുന്നു നമുക്ക് കാണാം.
തേൻ മുറിച്ചെടുക്ക.
പിന്നല്ലാതെ അതൊക്കെ കണ്ടു നിൽക്കാൻ എന്ത് രസമാണെന്നറിയോ?
ശരിക്കും അവിടെ ഒരു തേനീച്ച വളർത്തൽ കേന്ദ്രം ഉണ്ടോ?
ഉണ്ടടോ.
ഇല്ലെങ്കിൽ വെറുതെ അവളോട് പറയണ്ടാട്ടോ, ഭൂകമ്പം ഉണ്ടാക്കിക്കളയും. പിന്നെ നമ്മൾ തേനീച്ച അന്വേഷിച്ച് നടക്കേണ്ടി വരും.
ഞാൻ എൻ്റെ മോളോട് കള്ളം പറയോ? എൻ്റെ മോക്ക് തേനീച്ചയെ കാണണമെന്ന് പറഞ്ഞാൽ ഇതിപ്പം പോവും, നമ്മൾ കണ്ടിരിക്കും.
എന്നാ പോവാം.
പോവാം. എടോ, നമ്മുടെ ഹോസ്പിറ്റൽ മാനേജ്മെന്റിലെ അലക്സാണ്ടർ സാറില്ലേ, സാറിൻ്റെ മകൾക്കൊരു ഫാമുണ്ട്. ഇവിടെ എവിടെയോ ആണൊരു തേനീച്ച വളർത്തൽ കേന്ദ്രം ഉള്ളത്. നമ്മൾ അവിടെ ചെന്നാൽ വലിയ സ്വീകരണമായിരിക്കും. അലക്സാണ്ടർ സാറ് മോളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം, അത് ശരി. അപ്പോ ഈ ട്രിപ്പ് ടോട്ടലി പ്രീ പ്ലാൻഡ് ആയിരുന്നല്ലേ? എന്നിട്ട് നേരത്തെ ഒന്നും എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ.
അത് പിന്നെ നമ്മൾ വരുന്നൊരു മൂഡനുസരിച്ച് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം.
അവിടെ ചെന്ന് കുറച്ചു നേരം കഴിയുമ്പോ പെട്ടെന്ന് പോവാന്ന് അച്ഛൻ പറയോ?
ഹേ ഇല്ല, നമ്മൾ കുറേ നേരം അവിടെ നിൽക്കും. എന്നിട്ട് ആൻറ്റിമാരുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രിയാവുമ്പോൾ തിരിച്ചു പോവാം.
എന്നാ ഓക്കെ.
അവിടെ ആവുമ്പോൾ അധികം സന്ദർശകരും ഉണ്ടാവില്ല, വളരെ സേഫും ആയിരിക്കും.
അല്ലെങ്കിൽ സേഫ്റ്റിക്ക് എന്താ കുഴപ്പം?
അല്ല, പറഞ്ഞെന്നേ ഉള്ളൂ. വാ, പോവാം.
ഫാദറെ, തേക്കടിയിലൊരു ചെറിയ പ്രോപ്പർട്ടി ഉണ്ട്, ഒരു പതിനഞ്ച് സെന്റ്. അത്ര തെളിഞ്ഞ ഏരിയ ഒന്നുമല്ല, പണ്ടെപ്പോഴും അച്ഛനുണ്ടായിരുന്നപ്പോൾ വാങ്ങിയിട്ടതാ. ഭാഗം വയ്ക്കലില് എനിക്കത് വന്നു ചേർന്നു. പലതവണ ബ്രോക്കർമാർ വഴി എനിക്ക് ആള് വന്നു. പക്ഷെ എന്തുകൊണ്ടോ ഞാനത് കൊടുത്തില്ല, കിടക്കട്ടെ എന്ന് കരുതി. ഒന്ന് കാടും പടലും ഒക്കെ വെട്ടിയൊതുക്കി ശരിയാക്കിയാൽ അവിടെ ഒരു ചെറിയ വീട് വയ്ക്കാം. ഞാൻ ഇവരെയും കൊണ്ട് അങ്ങോട്ട് മാറിയാലോ ഫാദർ? അങ്ങനെയാണെങ്കിൽ ചൈതന്യയുടെയും ഭർത്താവിന്റെയും ആളുകളുടെയും ഒന്നും ശല്യം പിന്നെ ഉണ്ടാവില്ലല്ലോ.
എടോ രംഗനാഥ, താനിത് ഏത് ലോകത്താ ജീവിക്കുന്നത്? ഏ, പണ്ട് കാലത്തെ പോലെ ആർക്കെങ്കിലും ഒരിടത്ത് ഒളിച്ച് താമസിക്കാൻ പറ്റൂ? പണ്ടൊക്കെ താൻ പറഞ്ഞതുപോലെ ഈ സ്ഥലം ഭൂലോകത്തിന്റെ മറ്റേതോ അറ്റത്തായിട്ട് തോന്നും. ഇപ്പം അതാണോ അവസ്ഥ? എടോ, കാറെടുത്ത് കുറച്ചു നേരം ഡ്രൈവ് ചെയ്താൽ താൻ പറഞ്ഞ സ്ഥലത്തെത്തില്ലേ? അത് മാത്രമല്ല, പോകുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് രഹസ്യമായിട്ട് താമസിക്കാൻ പറ്റൂ. നിങ്ങൾ ആരാ എന്താന്നൊക്കെ നിങ്ങൾ എത്തുന്നതിന് മുമ്പ് അവരറിയും. എന്ന് വെച്ചാ അങ്ങനെ ഒരു മാറി താമസം കൊണ്ട് യാതൊരു ഫലവും ഇല്ലെന്ന്.
അല്ലെങ്കിൽ പിന്നെ വിദേശത്ത് എവിടെയെങ്കിലും പ്ലാൻ ചെയ്യണം.
ഹേ, എത്ര നാളാടോ? ഈടോ ഒളിച്ചു നടക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ വേട്ടയാടുന്നവന് ശൗര്യം കൂടും. പിന്നെ അവൻ പല വഴിയും സ്വീകരിക്കും. അതൊന്നും നമുക്ക് നേരിടാൻ പറ്റിയൊന്നും വരില്ല.
എനിക്കിനി എൻ്റെ മക്കളെ ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ വയ്യ ഫാദർ. എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് എന്ത് സന്തോഷത്തോടെ അവർ കഴിയുന്നത്. വീണ്ടും വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ വല്ലാതെ പേടിയാവുന്നു.
ഡോ, ചൈതന്യയുടെ ഭർത്താവ് സംസാരിച്ച് സംസാരിച്ച് നിലവിട്ട രീതിയിലാ. ചൈതന്യ അയാളെ ചതിച്ചു എന്നുള്ളത് അയാളുടെ മനസ്സിൽ അത്രയില്ല. നമ്മളെല്ലാവരും ചേർന്ന് ചതിച്ചു എന്നുള്ളതിനാ പ്രാധാന്യം. എന്നാ പിന്നെ ഈ ഭീഷണിയൊക്കെ നടത്തുമ്പോൾ അയാൾക്കെതിരെ ഒരു പരാതി കൊടുക്കാന്ന് വെച്ചാ അത് നടക്കുമോ? പരാതിയുടെ കാരണം എന്താ, കാരണക്കാരി ആരാ, ഇതെല്ലാം വെളിയിൽ വരില്ലേ? എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ ഒരു കാര്യവും മറ്റുള്ളവരുടെ തീന്മേശയിൽ ചർച്ച ചെയ്യപ്പെടരുതെന്ന് അർത്ഥം.
ഇതിപ്പോ ആർക്കും പരിഹാരം പറയാൻ പറ്റാത്ത കാര്യമായി പോയല്ലോ ഫാദർ.
ഈ പറയുന്ന സുരേഷിന് നല്ല ബഹുമാനമുള്ള ആരെങ്കിലും ഉണ്ടോ? ഈ പാർട്ടിക്കാരും അമ്പല കമ്മിറ്റിക്കാരും ഒക്കെ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോയെന്ന് ഞാൻ മുമ്പ് തിരക്കിയതാ. ആ, അയാൾക്കാണെങ്കിൽ ഒരു പൊതുബന്ധവുമില്ല. അതയാൾ കുഴപ്പക്കാരനായതുകൊണ്ടല്ല, ഒഴിഞ്ഞു മാറി നടക്കുന്നൊരു പ്രകൃതം. എന്ന് പറഞ്ഞാൽ നാട്ടിൽ അയാളെക്കുറിച്ച് മോശം അഭിപ്രായം ഇല്ലാന്ന്.
ഇന്നിപ്പോ അവരൊന്നിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണല്ലോ. അവരെ വിടാൻ എനിക്ക് സത്യം പറഞ്ഞ താല്പര്യമില്ലായിരുന്നു. വഴിയിൽ വെച്ച് ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ?
ആ, അത്രയ്ക്ക് പേടിയാണോ? അങ്ങനെ പേടിക്കുകയാണെങ്കിൽ താൻ പിള്ളേരെ പിടിച്ച് കെട്ടിയിടണം. ചൈതന്യം നമ്മുടെ മുമ്പിൽ വന്നത് നമ്മുടെ കുടുംബങ്ങളെ തന്നെ ഇല്ലാതാക്കാവുന്നൊരവസ്ഥയില്ല.
നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും ചെയ്ത കാര്യത്തിൻ്റെ സത്യസന്ധത കൊണ്ടും അതെല്ലാം തീർന്നില്ലേ? അതുപോലെ ഇതും തീരൂടോ? ശ്രദ്ധിക്കാൻ പറയണം. വഴിയിൽ മുള്ളുണ്ടെങ്കിൽ നമ്മൾ അതാണല്ലോ ചെയ്യാറുള്ളത്. അല്ലാതെ യാത്ര വേണ്ടാന്ന് വെക്കാനും കാല് വെട്ടിക്കളയാനൊക്കെ തയ്യാറാവൂ ഇല്ലല്ലോ.
നല്ല പണിയാണല്ലോ കുട്ടിച്ചൻ കാണിച്ചത്. നിങ്ങളോട് അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ഈ നേരമായിട്ടും കുട്ടിച്ചനെ കാണുന്നില്ല.
കുട്ടിച്ചൻ വരട്ടെ, എന്തോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്, എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കാനുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞത്.
ഞാനോ ഇവളോ അറിയാത്ത എന്ത് തീരുമാനമാ? ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. അതോ ഇനി അപ്പൂപ്പനും മോളും കൂടി ഞാൻ അറിയാത്ത എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
എനിക്ക് തോന്നുന്നതേ കുട്ടിച്ചൻ പ്രധാന കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതാവും. കുട്ടിച്ചനെ ഞാൻ കാണാൻ വേണ്ടി വിളിപ്പിച്ചതാവും.
അയ്യടാ, കുട്ടിച്ചനെ നിന്നെ കാണാതെ ഉറക്കം കിട്ടാതിരിക്കല്ലേ? അമ്മേ, ഇവനിപ്പോ ഇത്തിരി പുളുവടി കൂടിയിട്ടുണ്ട്.
ആ ഉണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ദേ രണ്ടുപേരും കൂടി ഇനി ഇങ്ങനെ പറഞ്ഞാ ഞാൻ മിണ്ടാതിരിക്കുവേ. പിന്നെ മിണ്ടണം മിണ്ടണം എന്ന് പറഞ്ഞാ എന്റെ പുറകെ വരരുത്.
കണ്ടോ കണ്ടോ, അവനെന്തോ വലിയ ആളായിപ്പോയെന്ന് അവന്റെ വിചാരം.
വേണ്ട വേണ്ട, അവനെ കളിയാക്കൊന്നും വേണ്ട. അവൻ എന്താ പറയാൻ തോന്നുന്നതെന്ന് വെച്ചാൽ അവൻ പറഞ്ഞോട്ടെ, അത് കേട്ടിരിക്കാനൊരു രസാ.
ഇതെന്താ കുട്ടിച്ച, മൈഥിലിയും മക്കളും വന്നിരിക്കാൻ തുടങ്ങിയിട്ട് നേരം എത്രയായി?
അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോയിരുന്നടോ. കാണാൻ പോയിരുന്ന ആള് സന്ധ്യ അടുപ്പിച്ചാ വന്നത്. പിന്നെ കൂടെ ഉണ്ടായിരുന്ന ആളെ യാത്രയാക്കിയപ്പോഴേക്കും നേരം എത്രയായി.
ആരാ കൂടെ ഉണ്ടായിരുന്നത്?
ആകാശിന്റെ അമ്മാവൻ.
ഇപ്പൊ കുട്ടിച്ചൻ എങ്ങോട്ടാ പോയേ?
നല്ലൊരു ജ്യോത്സ്യനെ കാണാൻ. ഈ മാസം പത്തൊമ്പതാം തീയതി നല്ലൊരു മുഹൂർത്തമുണ്ട്. അന്ന് നടത്താമെന്നാ തീരുമാനിച്ചിരിക്കുന്നത്.
എന്റെ ദൈവമേ, ഇങ്ങനൊരു നല്ല കാര്യത്തിനാ പോകുന്നതെങ്കിൽ ഒരു വാക്കെന്നോട് പറഞ്ഞിട്ട് പോകായിരുന്നില്ലേ?
ഒന്നും മിണ്ടായിരിക്കും എന്റെ ലക്ഷ്മി അമ്മേ. കുട്ടിച്ചനൊരു സസ്പെൻസ് കൊണ്ടുവന്നിട്ട് അതിന്റെ ത്രില്ലില്ലാതാക്കല്ലേ. കമലെ, നിന്റെ കാത്തിരിപ്പിനെ അവസാനിച്ചല്ലോ.
ആ പിന്നെ ലക്ഷ്മി, ആകാശ് ചിലപ്പോൾ ഇങ്ങോട്ട് വരും. അയാളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് നീ കൂടെ ഉണ്ടാവണം.
സംസാരിക്കാന്ന് വെച്ചാ?
അല്ല, ഒരു കല്യാണത്തിന് ചില മര്യാദകളൊക്കെ ഇല്ലേ? നമ്മളെന്താ കൊടുക്കുന്നത്, അവരെന്താ പ്രതീക്ഷിക്കുന്നത്, അതൊക്കെ അറിയണ്ടേ?
ആകാശ് അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് വളരെ വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആദർശം പറയുന്ന ചെറുപ്പക്കാര് അങ്ങനെ ചിലത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് ഒരു ദിവസത്തെ കാര്യമല്ല, ഒരു ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകേണ്ടതാ. അതിനൊരു വ്യക്തത വരുത്തണമെന്നേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അല്ല, കുട്ടിച്ചൻ എന്താ ഉദ്ദേശിക്കുന്നത്?
ഈ വീടും പറമ്പും അവരുടെ രണ്ടുപേരുടെയും പേരിലാക്കും. പിന്നെ കയ്യിലും കഴുത്തിലും കുറച്ച് കൂടുതൽ ഇടുന്നതിന് പണം സ്വരൂപിക്കാനും എനിക്ക് പറ്റും.
കുട്ടിച്ചൊന്നും മിണ്ടാതിരുന്നേ. ആകാശിനോട് ഞാൻ സംസാരിച്ചോളാം.
അങ്ങനെ ഇപ്പൊ കാരണവന്മാര് പറയേണ്ട കാര്യം നീ പറയണ്ട. അതൊക്കെ കുട്ടിച്ചനും മൈഥിലിയും കൂടി സംസാരിച്ചോളും.
ഞാൻ അയാളുടെ അമ്മാവനോടൊരു സൂചനയൊക്കെ ഇട്ടു നോക്കി. പക്ഷെ അയാൾ പറഞ്ഞത് ആകാശിന്റെ കാരണവർ സ്ഥാനത്ത് നിൽക്കുന്നു എന്നല്ലാതെ ആകാശിന്റെ ആദർശങ്ങളിൽ തൊട്ട് കളിക്കില്ല എന്നാ. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? എന്തായാലും ഇന്ന് രാത്രിയോടെ ഇതിനൊരു തീരുമാനത്തിലെത്തിയേ പറ്റൂ.
ആ
ഫാദറെ, അവരെ കാണുന്നില്ലല്ലോ.
കുറച്ചു മുമ്പ് വിളിച്ചതല്ലേ ഉള്ളൂ, അവരിങ്ങോട്ട് വന്നോണ്ടിരിക്കുകയെന്നല്ലേ പറഞ്ഞത്. പിന്നെ തനിക്കെന്തിനാണ് ടെൻഷൻ? ആ ഇതാ തൻ്റെ കുഴപ്പം. ഇതൊക്കെ മനസ്സിൽ വെച്ച് ഇനി സ്നേഹ കേൾക്കലെ എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ സ്നേഹമോൾ അതിൻ്റെ പിന്നാലെയാവും. രംഗനാഥ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ചൈതന്യയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കമുണ്ടെന്ന് സ്നേഹം അറിഞ്ഞാൽ അതൊരു അപകടമാവും. ആ, അവർ വന്നല്ലോ.
എവിടെയായിരുന്നു നിങ്ങള്?
ഞങ്ങൾ കൊറേ കറങ്ങി. എന്ത് രസമുള്ള സ്ഥലങ്ങളാന്നറിയോ? എന്നെ ഇനിയും കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, മോൾക്ക് ബാത്റൂമിൽ പോണ്ടേ?
ആ പോണം.
എന്തുപറ്റിയടാ? അവർ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ തിരിച്ചു വന്നത്. നീ നേരെ മറിച്ചും.
ഒന്നുമില്ല ഫാദർ.
മോനെ, നിന്നെ വീണ്ടും അയാൾ വിളിച്ചിരുന്നു.
ഇല്ല,
പിന്നെ എന്തു പറ്റി പറയേ?
ഫാദർ, ഞങ്ങൾ പോയ സ്ഥലത്ത് നിന്ന് തിരിച്ചു വരുമ്പോഴേ വിചിത്രമായിട്ടൊരു കാര്യമുണ്ടായി.
എന്താ അത്?
ആ, ഈ ഗൾഫ് നാടുണ്ടല്ലോ ചൈതന്യ പോയിരിക്കുന്നത്, അതിപ്പോ നമ്മുടെ നാട്ടിലേക്ക് മാറ്റി. ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തമാ. വഴിയിൽ എവിടെ വെച്ച് ചൈതന്യെ കണ്ടു എന്നാ പറയുന്നേ.
ഞാൻ കണ്ടത് സത്യം തന്നെയാ ഫാദർ.
ഇത് കേട്ടോ ഫാദർ, ഇതിനെങ്ങനെ മറുപടി പറയണ്ടേ? അല്ല, ഇനിയിപ്പൊ ചൈതന്യ തിരിച്ചു വന്നു തന്നെ കരുതുക. അരുൺ എന്തിനാ ഇത്ര ടെൻഷൻ ആവുന്നേ? ട്രീസ മോളെ പൂർണ്ണ സമ്മതത്തോടെ നമ്മളെ ഏൽപ്പിച്ചിട്ടല്ലേ ചൈതന്യ പോയത്.
അരുൺ, ഒന്ന് ഫ്രീ ആവ്. കണ്ടത് അവളെ പോലെ വേറെ ആരെങ്കിലും ആയിരിക്കും. അല്ലാതെ ഒരു മണ്ടത്തരം മനസ്സിൽ തോന്നുക, അതിന്റെ പേരിൽ ടെൻഷൻ ആവുക എന്നൊക്കെ പറഞ്ഞ. ദേ എല്ലാരും കൂടെ സന്തോഷമായിട്ട് ഒരുമിച്ച് കൂടാന്നൊക്കെ പറഞ്ഞു വന്നിരിക്കുക. ആ മൂഡ് വെറുതെ കളയല്ലേ.
അമ്മേ.
എന്നാ ഞാനൊന്നങ്ങോട്ട് ചെല്ലട്ടെ. ഫാദർ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്.
ഞാൻ വ്യക്തമായി കണ്ടില്ല, പക്ഷെ കണ്ട ലക്ഷണങ്ങൾ വെച്ച്.
എന്റെ അരുണെ, സ്നേഹ പറഞ്ഞതുപോലെ അരുൺ കണ്ടത് ചൈതന്യ ആവണമെന്നില്ല. അവളെപ്പോലെ അതേ രൂപത്തിലുള്ള ഒരു പെൺകുട്ടി ആയിക്കൂടെ?
അത് മാത്രമല്ല, ഇനിയിപ്പോൾ പോയ സ്ഥലത്ത് നിന്ന് മടങ്ങി വരികയോ മറ്റോ ചെയ്താൽ പോലും ചൈതന്യ ഏറ്റവും ചുരുങ്ങിയത് എന്നെങ്കിലും വിളിക്കും. അവൾ നിൽക്കുന്ന അവസ്ഥ അങ്ങനെയാണല്ലോ.
എനിക്കതല്ല, ഒരു വശത്ത് സുരേഷിന്റെ ഭീഷണി, മറുവശത്ത് ചൈതന്യ തിരിച്ചു വരികയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വീണ്ടും.
എടാ, അത് തന്നെ ഞാനിപ്പോൾ ഇയാളോട് പറഞ്ഞത്. എല്ലാ പ്രശ്നങ്ങളും കൂടി മനസ്സിൽ വെച്ച് കാണാത്ത കാഴ്ചകൾ കണ്ടെന്ന് തോന്നുക, കേൾക്കാത്തത് കേട്ടെന്ന് തോന്നുക, ഇതൊക്കെയാ നിനക്കിപ്പോൾ സംഭവിക്കുന്നു. നീ എന്തൊക്കെയാണോ പേടിക്കുന്നത് അതൊക്കെ കൺമുമ്പിൽ വരുന്നത് പോലെ തോന്നും.
നിങ്ങൾക്ക് ആർക്കും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ മനസ്സിൽ നിന്ന് ഈ സംശയം എടുത്ത് കളയാനും പറ്റില്ല.
ഡാ, എന്നാ പിന്നെ എന്ത് ചെയ്യാനാ? ചൈതന്യ ഒരേ സമയം ഗൾഫിലും ഇവിടെ ഉണ്ടെന്ന് അങ്ങ് വിശ്വസിക്കുക. എന്തായാലും ചൈതന്യയുടെ ഭാഗത്തുനിന്ന് ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഉണ്ടോ?
പോട്ടെ മോനെ, പേടി എല്ലാവർക്കും ഉണ്ട്. മനസ്സിലെ പേടിയൊക്കെ മാറ്റിവെച്ച് സന്തോഷത്തോടെ ജീവിക്കാനാണല്ലോ നമ്മൾ ശീലിച്ചിട്ടുള്ളത്. അതങ്ങ് വിട്ടുകളാ.
അമ്മാവൻ പറഞ്ഞു കുട്ടിച്ചന് എന്തോ പ്രാധാന്യമുള്ളൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന്. എന്താ അത്?
വിവാഹത്തിന്റെ തീയതിയൊക്കെ എടുത്തു. അപ്പോഴും ചില കാര്യങ്ങൾ ബാക്കിയാണ്. അതൊന്ന് സംസാരിക്കാൻ വേണ്ടിയാ.
മനസ്സിലുള്ള കാര്യം എന്തായാലും മോനത് തുറന്നു പറയണം.
അക്കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാ. മനസ്സിലൊന്ന് വെച്ചിട്ട് പുറത്തേക്കൊന്ന് പറയുക, അത് ഞാൻ ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ടാ.
മൈഥിലി.
അല്ല, കുട്ടിച്ചൻ പറഞ്ഞാ മതി.
അല്ല ആകാശേ, ഈ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും പരിതസ്ഥിതിയൊക്കെ നന്നായിട്ട് അറിയാലോ. താൻ കൊള്ളാവുന്ന കുടുംബത്തിൽ ജനിച്ച ഒരാളുമാണ്, അന്തസ്സുള്ളൊരു ജോലിയുണ്ട്. അപ്പോ തനിക്ക് എന്തൊക്കെയോ പ്രതീക്ഷകളുണ്ടല്ലോ, അത് പറയണം.
മനസ്സിലായി. അപ്പോ ചർച്ച സ്ത്രീധനമാണല്ലേ?
ആകാശ്, കുട്ടിച്ചൻ ചിന്തിക്കുന്നത് ഒരു നല്ല കാര്യാ. എല്ലാ കാര്യങ്ങൾക്കൊരു വ്യക്തത വേണമല്ലോ.
കേക്കട്ടെ, ആകാശേട്ടന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാലോ.
നിങ്ങളോട് ഈ കാര്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് എനിക്ക് കമലയോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. കമലയ്ക്ക് സ്വർണത്തിനോട് ഭ്രമമാണോ?
ഇല്ല.
ഈ ചില സ്ത്രീകളൊക്കെ സ്വർണത്തിൽ പൊതിഞ്ഞ് നാട്ടിലൂടെ നടക്കുമ്പോൾ എന്നെങ്കിലും ഒരു ദിവസം അതുപോലെ നടക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഓക്കെ. ഈ കല്യാണം ഒരു ചടങ്ങായി നടത്തുമ്പോൾ കഴുത്തിൽ ഒരേ സമയം എത്ര മാലിടാൻ താല്പര്യമുണ്ട്?
ഒന്നോ രണ്ടോ, അതിൽ കൂടുതൽ എന്നെ കൊണ്ട് പറ്റില്ല.
കയ്യിൽ വളയോ? ഈ ജുവലറിക്കാരുടെ പരസ്യം പോലെ വേണോ അതോ അത്യാവശ്യത്തിന് ഒന്നോ രണ്ടോ എണ്ണോ?
അത്രയൊക്കെ ഉള്ളൂ, ഒന്നോ രണ്ടോ എണ്ണോ. അല്ലാതെ ഇടുന്നൊക്കെ എന്തൊരു നാണക്കേടാ.
ഇനി കുട്ടിച്ചന്റെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. കമല പറഞ്ഞ ഈ കണക്കിലുള്ള ആഭരണങ്ങൾ അത് ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ കമലയ്ക്ക് എന്തെങ്കിലും കൊടുത്തേ പറ്റൂ എന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഇക്കാര്യം നിങ്ങൾക്ക് ചെയ്യാം. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഇട്ട് കമലയെ എൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയ സത്യം കുട്ടിച്ച ഞാൻ സ്വീകരിക്കില്ല.
എന്താ മോനീ പറയുന്നേ?
സ്ത്രീധനമെന്ന ആശയം തന്നെ ഈ സമൂഹത്തിൽ ഇല്ലാതാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാ ഞാൻ. അതിപ്പോഴൊന്നുണ്ടായൊരു തോന്നലല്ല, അത്യാവശ്യം ചിന്തിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ അങ്ങനെയാ. കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിന്റെ പേരിൽ കണ്ണീരൊഴുക്കുകയും ചത്തുകളയൊക്കെ ചെയ്യുന്നവരെ. എനിക്ക് സമൂഹത്തിനെ മൊത്തം മാറ്റാനൊന്നും പറ്റില്ലായിരിക്കും, പക്ഷേ എനിക്ക് മാറി ചിന്തിച്ചേ പറ്റൂ. എന്തു പറയുന്നു ആന്റി?
എന്തു പറയാനാ, കുറെ കാലത്തിന് ശേഷം അസലൊരു ആൺകുട്ടിയെ കണ്ടു, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ആ പിന്നെ അമ്മാവനോട് കുട്ടിച്ചൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ വീടും പറമ്പും എന്റെയും കമലയുടെയും പേരിൽ എഴുതുന്ന കാര്യം അതും നടക്കില്ല. ഇതൊക്കെ എങ്ങനെയാണോ കിടക്കുന്നത് അങ്ങനെ തന്നെ കിടന്നോട്ടെ. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം കുട്ടിച്ച.
കലക്കി ആകാശേട്ടാ. കമലെ, ഇയാള് കൊള്ളാട്ടോ.
മോനിങ്ങനെയൊക്കെ പറയുന്നു, പക്ഷെ അത്യാവശ്യം ബന്ധുക്കൾ മോനും ഉണ്ടല്ലോ. അവര് ചിലപ്പോ
അവരിടപെട്ടാ എന്ത് ചെയ്യുന്നല്ലേ? ഞാനും കമലയും തമ്മിലുള്ള ജീവിതത്തിനിടയിൽ എപ്പോഴെങ്കിലും അവരിടപെട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാ ബന്ധുക്കളെല്ലാം സഹിച്ചേക്കാമെന്ന് കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും തീരുമാനിക്കോ? ഇല്ലല്ലോ. അപ്പോ ഇവിടം മുതൽ നിയന്ത്രിക്കണം. എന്റെ തീരുമാനത്തെ ആരും ചോദ്യം ചെയ്യില്ല. അതിന്റെ പേരിൽ ഒരിക്കലും ഒരു സംസാരം ഉണ്ടാവുകയില്ല.
ആകാശ്, കൂട്ടത്തിൽ അല്പം ഡിഫറൻ്റ് ആവുന്നത് നല്ല കാര്യാ. തന്നെ പോലെ ഒരു നൂറ് ചെറുപ്പക്കാര് ധൈര്യത്തോടെ ഇറങ്ങിത്തിരിച്ച് വിവാഹം കഴിക്കാൻ പോകുന്ന വീട്ടില് ഇതുപോലെ സംസാരിക്കുമെങ്കിൽ അധികം വൈകാതെ സ്ത്രീധന സമ്പ്രദായം തന്നെ നമ്മുടെ നാട്ടിലില്ലാതാവും.
കുട്ടിച്ച, ഇനി ഒന്നിനും ആകാശിനെ നിർബന്ധിക്കണ്ട. ഇയാൾ മാത്രമല്ല, ഇയാളുടെ ആദർശങ്ങൾ കൂടിയാ കമലയ്ക്ക് സ്വന്തമാവുന്നത്.
അതെ, ഞാൻ സംസാരിച്ചത് കുഴപ്പമൊന്നും ആയില്ലല്ലോ അല്ലേ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, മനസ്സിൽ ഒരുപാട് സ്വർണ്ണിടാനുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ട് താനത് വെളിയിൽ പറയാതിരുന്നതാണെങ്കിലോ?
അങ്ങനെയാണെങ്കിൽ എനിക്ക് തിരിച്ചും ചോദിക്കാലോ. സ്ത്രീധനം വാങ്ങാൻ ആഗ്രഹം ഉണ്ടായിട്ട് അത് വെളിയിൽ പറയാതിരുന്നാണെങ്കിലോ?
അല്പം സ്വർണ്ണം ഇടാനുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പണിയെടുത്ത് വാങ്ങിച്ചു തരാം, അപ്പം ഇട്ടാ മതി.
ഇയാൾ വാങ്ങിച്ചു തന്നാലും എനിക്ക് വേണ്ട. ഞാനേ ആദർശവാനായ ആകാശിനെ കെട്ടാൻ പോകുന്നേ. ഞാൻ അങ്ങനെ അങ്ങ് ജീവിച്ചോളാം.
ഇതെന്താ രണ്ടാളും കൂടെ സംസാരിക്കുന്നേ?
അല്ല, അതെന്താ ഞങ്ങൾക്ക് സംസാരിച്ചൂടെ?
അല്ല, ആരും കേൾക്കാതെ മാറിയിരുന്ന എന്താ സംസാരിച്ചെന്നാ ചോദിച്ചത്.
എന്റെ കുഞ്ഞളിയാ, ഇനിയിപ്പോ നിന്റെ പെങ്ങളോട് ഞാനിത്തിരി പഞ്ചാര വർത്താനൊക്കെ പറഞ്ഞല്ലേ പറ്റുള്ളൂ. അതൊന്ന് പ്രാക്ടീസ് ചെയ്താടാ.
എന്നാ കുഴപ്പമില്ല, ഞാൻ കേക്കത്തന്നെ പറഞ്ഞു.
അതെന്താ അങ്ങനെ ചോദിച്ചേ?
കുറച്ചാൾ കഴിയുമ്പോ എനിക്കിതൊക്കെ ആവശ്യം വരില്ലേ? അപ്പൊ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കാം.
ആന്റി, ഇവൻ കുഴപ്പക്കാരനാ കേട്ടോ.
അയ്യോ, പറയല്ലേ പറയല്ലേ,
ഇവൻ ഇപ്പോഴേ കല്യാണത്തിന്റെ കാര്യമൊക്കെ പ്രാക്ടീസ് ചെയ്യണോന്നാ പറയണേ.
മിണ്ടായിരിക്ക് ചേച്ചി.
ആ, കുഴപ്പമില്ല. ആ,
അതെ, ഇനിയിപ്പോ ഞാൻ വൈകുന്നില്ല, ഇറങ്ങുവാ.
ആകാശ് എങ്ങനെ പോകുന്നത്?
വണ്ടിയിൽ.
അല്ല, ആകാശ് പോകുമ്പോ വേണമെങ്കിൽ ഞങ്ങളും കൂടെ വരാം.
അതെന്തിനാ?
ഒരു സെക്യൂരിറ്റിക്ക് വഴിയിൽ വെച്ച് ആരെങ്കിലും ആക്രമിച്ചാലോ?
എന്റെ പൊന്നു മോളെ, നമ്മൾ നിത്യേന റോഡിലും വഴിയിലും എന്തൊക്കെ നടക്കുന്നതാ പത്രങ്ങളിൽ വായിക്കുന്നേ എന്ന് കരുതി ആരും റോഡിൽ ഇറങ്ങാതിരിക്കോ? രാത്രി ഉറങ്ങാതിരിക്കോ? പേടിച്ചൊളിക്കാനാണെങ്കിലേ മാളം തികയില്ല. അപ്പൊ പിന്നെ എന്താ മാർഗം? പേടിക്കാതെ അങ്ങ് നടക്കുക.